കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയായിട്ടുള്ള കൊല്ലം കുളത്തൂപ്പുഴയിൽ നിന്നും വളരെ സുപ്രധാനമായിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് keralathanima വാർത്ത എത്തിക്കുന്നത്. മകളെ പീഡിപ്പിച്ച പിതാവ് പോലീസ് കസ്റ്റഡിയിൽ എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുളത്തൂപ്പുഴ പോലീസാണ് പിതാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരി മാസം 20-ാം തീയതി കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്താണ് പെൺകുട്ടിയെ പീഡിപ്പിച്ചിരിക്കുന്നത്. സ്വന്തം മകളെയാണ് പിതാവ് ഈ തരത്തിലുള്ള ക്രൂരകൃത്യത്തിന് വിധേയമാക്കിയിരിക്കുന്നത്. പെൺകുട്ടി ഭയന്നായിരിക്കാം ഈ വിവരം ആദ്യം ആരോടും പറഞ്ഞിരുന്നില്ല. എന്നാൽ സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗിലാണ് പെൺകുട്ടി ഈ പീഡന വിവരം കൗൺസിലറോട് പറയുന്നത്. തുടർന്ന് കൗൺസിലർ പോലീസിൽ അറിയിപ്പിക്കുകയായിരുന്നു. പോലീസ് അടിയന്തരമായിട്ട് തന്നെ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി കുട്ടി പൂർണ്ണമായും പീഡനത്തിന് ഇരയായെന്ന് വ്യക്തമായി. അതിനുശേഷം പെൺകുട്ടിയുടെ പിതാവിനെ കുളത്തൂപ്പുഴ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്തതിൽ പെൺകുട്ടിയുടെ പിതാവ് പീഡനം നടത്തിയത് സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇത്തരത്തിൽ പിതാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വൈകിട്ട് ഉച്ചയോടുകൂടി തന്നെ പിതാവിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. എന്തായാലും വളരെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലീസിന്റെ വീഴ്ചയെ തുടർന്നാണ് ഒരു വീട്ടിൽ കയറി പിതാവിനെയും മകളെയും വെട്ടിപ്പരിക്കേൽപ്പിക്കുന്ന സംഭവം തന്നെ ഏരൂരിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ദൈനംദിനം നിരവധി തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ, മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ മകളെ പീഡിപ്പിച്ച ഈ ക്രൂരകൃത്യം നടത്തിയ ഈ പിതാവിന് പരമാവധി ശിക്ഷ തന്നെ ആ കോടതി ഉറപ്പുവരുത്തുമെന്നുള്ള വിശ്വാസമാണ് ഈ നാട്ടിലെ പൊതുസമൂഹത്തിന് ഉള്ളത്. എന്തായാലും ഉടനെ തന്നെ ആ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതും ഏറെ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. ഈ മദ്യത്തിനോ മയക്കുമരുന്നിനോ മറ്റുമൊക്കെ അടിമപ്പെട്ട ഇത്തരത്തിലുള്ള ക്രൂരകൃത്യം കാണിക്കുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ദൈനംദിനം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നാണ് കുളത്തൂപ്പുഴ പോലീസ് പറയുന്നത്. keralathanima news, Kulathupuzha.